പ്രിയപ്പെട്ടവരെ, ഫാർമേഴ്സ് ചാനലിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലുള്ള ആലക്കോട് അരങ്ങം. ഇവിടെ മലബാർ ട്രേഡേഴ്സ്. ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൃഷിയിലേക്ക് ഇറങ്ങി കൃഷി ചെയ്ത് ഇഞ്ചി കൃഷി ചെയ്ത് തുടങ്ങിയതാണ് ഇദ്ദേഹം. അതിനുശേഷം പിന്നീട് 12-ാമത്തെ വയസ്സിലല്ലേ കച്ചവടം തുടങ്ങിയത്? 12-ാമത്തെ വയസ്സിൽ മരഞ്ചരക്ക് കച്ചവടത്തിലേക്ക് ഇറങ്ങി. ഇന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ മരഞ്ചരക്ക് കച്ചവടം നടത്തുന്ന മലബാർ ട്രേഡേഴ്സ് എന്ന സ്ഥാപനം നടത്തുന്നു ടോമി ചേട്ടൻ കാരിക്കാട്ടിൽ, അതാണ് അദ്ദേഹത്തിന്റെ വീട്ടുപേര്. കണ്ണൂർ ജില്ല ആലക്കോട്. നമ്മൾ ആദ്യമായിട്ടാണ് വളപ്രയോഗം ചെയ്തിട്ട് ഒരു റബ്ബർ തോട്ടത്തിന്റെ റിസൾട്ട് നമ്മൾ കാണിക്കുന്നത്. ഒന്ന് പറയാമോ അതിന്റെ എന്താണ് സംഭവിച്ചത്? 4 ഏക്കർ തോട്ടമാണ്. പറഞ്ഞു, ഇച്ചിരി ഉറക്കെ പറയണേ.
ഇതിപ്പോ രമ്യ വിളിച്ചിങ്ങനെ ഈ വളം വേണോ അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോ ആദ്യം ഒരുപാട് പേരാലിങ്ങനെ പറ്റിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ വേണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു ഇതിങ്ങനെ നല്ല റിസൾട്ടാണ്, അങ്ങ് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, നിങ്ങളൊന്ന് നോക്ക് ഒരു പ്രാവശ്യത്തേക്ക്. അങ്ങനെ ഞാൻ ആദ്യം വളരെ കുറച്ചെടുത്തു ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി പറഞ്ഞതും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞു,
വളത്തിന്റെ പേര് ബയോ പവർ എന്നാണ്. ഓക്കെ.
ബയോ പവർ. അപ്പൊ അതുകൊണ്ടൊന്ന് വീട്ടിലിറക്കി വെച്ചു. പിന്നെ അപ്പൊ നമ്മുടെ സംഘത്തിൽ ചെന്ന് കഴിഞ്ഞപ്പം സംഘക്കാരെ എല്ലാം ഈ വിവരം അറിയിച്ചിരുന്നു പോലും, അവരാരും എടുത്തിട്ടില്ല. അപ്പൊ ഞാനും തൊട്ട് താഴെ വീട്ടിലെ ഒരു ചേട്ടനും എടുത്തു. അപ്പൊ ഈ കൂട്ടത്തിൽ 10-32 പേരുള്ളതിലെ രണ്ട് പൊട്ടന്മാരെ നമ്മളായി പോയല്ലോ എന്നുള്ള ചിന്ത വന്നുപോയി.
ഓക്കെ.
എന്നാലും എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ആ വളം കൊണ്ടുവന്ന് മൂന്നാലഞ്ച് പെണ്ണുങ്ങളെയും കൂടെ കൂട്ടി ഇദ്ദേഹം കൂടെ നിന്നിട്ട് ഒരു റബ്ബറിന്റെ 3 അടി ചുറ്റളവിൽ വളമിട്ടു.
ഓക്കെ.
ഓരോ റബ്ബറിന്റെയും അങ്ങ്
ഓക്കെ. എത്ര അളവ് ഓർക്കുന്നുണ്ടോ ഇട്ടത്?
1 കിലോ 1 കിലോ വെച്ച്.
1 കിലോ വെച്ച് ഒരു റബ്ബറിന്. ഇത് എത്രാമത്തെ വർഷമാണ് ഇപ്പൊ ഉള്ളത്?
ഇതിപ്പോ നാലാം വയസ്സ് വളം ചെയ്ത് ഒരു 3 മാസം കഴിഞ്ഞപ്പം ഒരു കൃഷിക്കാരൻ എന്നോട് ചോദിച്ചു, ടോമി എന്താ നിങ്ങൾ റബ്ബറിന് വളം ചെയ്തതെന്ന്.
ഇത് നാലാമത്തെ വർഷം. അപ്പൊ കഴിഞ്ഞ വർഷമാണ് വളം ചെയ്തത്.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ ഒരു ബയോ പവർ ഒന്നല്ല പറഞ്ഞേ, ഇതിങ്ങനെ ഒരു ജൈവവളമെന്നും പറഞ്ഞൊരു പെങ്കൊച്ചു വന്നു. അപ്പൊ അവരുടെ അടുത്ത് ഞാനിങ്ങനെ എടുത്തു, അത് ഇങ്ങനെ ഇട്ടു. അതിപ്പം ഞാൻ പോലും അറിയാണ്ട് വളർന്നു. ഇപ്പൊ ഞാൻ നിങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ തോട്ടത്തിലൊന്ന് ഇറങ്ങുന്നത്. അപ്പൊ റബ്ബർ വളർന്നു, റബ്ബറിന് വണ്ണം വെച്ചിട്ടുണ്ട്. 4 വയസ്സായ റബ്ബറിന് ഇത്രയും വണ്ണം ഒരിടത്തും ഉണ്ടാവില്ല.
നമ്മൾ ഈ ചേട്ടായിയാണോ കേട്ടോ ഈ തോട്ടം നോക്കി പരിപാലിക്കുന്നത്. എന്തായിരുന്നു ആളുകൾ ഇത് കണ്ടിട്ട് എന്താ ചോദിച്ചത്?
ആളുകൾ നല്ല അഭിപ്രായം പറയുന്നത്, നല്ല വളർച്ചയുണ്ട് മരത്തിനൊക്കെ.
ആ ആ ആ
എന്താ വളം ചെയ്യുന്നത്? ഞാൻ ഇതിനകത്ത് കയറുന്നില്ലല്ലോ, നമ്മൾ ഇതിനകത്ത് തന്നെയല്ലേ ഉള്ളത്.
ആ ആ ഓക്കെ.
ആ അഭിപ്രായം മൊത്തം എല്ലാവർക്കും അറിയാം. എല്ലാവരും ചോദിക്കുന്നത് നല്ല പണിയാണ്, ഇതിനകത്ത് നിന്നുകൊണ്ട് നല്ല നോക്കി എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്യുന്നില്ലേ. ഇപ്പൊ റബ്ബറിനും കേട്ടില്ല, റബ്ബറും നല്ല വളർച്ചയുണ്ട്, കേടുപാടൊന്നും നോക്കാൻ ഇല്ലാത്ത
കേട് ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല, ചീക്കകളൊന്നും ഉണ്ടല്ല, ഒന്നുമില്ല.
ചീക്ക് കേട്, പൊട്ടി ഒലിക്കല് ഒന്നും.
എല്ലാ കാര്യത്തിലും അത് പുറകെ നടക്കുന്നുണ്ടല്ലോ, റബ്ബറിന്റെ പുറകെ ഉണ്ടല്ലോ, ആളുണ്ടല്ലോ.
ഓക്കെ ഓക്കെ. വളർച്ചയിൽ നിങ്ങൾ സന്തോഷവാനാണോ? ഇതിനകത്ത് നിന്ന് ഇറങ്ങാതെ ഈ തോട്ടം പരിപാലിക്കുന്ന ആളെന്ന?
ഞാൻ വളരെ ഈ പണിയിൽ വളരെ ഇത് റബ്ബർ വെച്ചപ്പ തൊട്ടുള്ളതാ.
ഇത് പ്രത്യേകം പറയണോ? പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ?
ആ ആ ഉള്ള
തുടക്കം മുതൽ ഉള്ള ഇതിൽ നല്ല എല്ലാത്തിലും.
ഓക്കെ.
മോളാണെങ്കിൽ ഞാനും മോളും സമയം കിട്ടുമ്പോഴല്ലെങ്കിൽ എല്ലാം ഈ പുള്ളിയുടെ കൂട്ടത്തില് ഇതിന്റെ ഓരോ തൈയുടെ ചോട്ടിക്കൂടെയും നടക്കാൻ വരും. ഓരോന്നിന്റെയും ചോട്ടിക്കൂടെ ഇതുപോലെ വള്ളി കീറിയത് കണ്ടാൽ അത് പറിച്ചു കളഞ്ഞ്.
മോള് കൃഷിയിൽ സഹായിക്കുന്ന ആളാണ്.
പിന്നെ
എൻ്റെ പേര് ജ്യോതിസ് കേട്ടോ. ഞാൻ Alakode Saint Mary's Convent Senior Secondary സ്കൂളിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഫ്രീ ആകുമ്പോഴൊക്കെയും പപ്പ വരുമ്പോഴൊക്കെയും പപ്പായുടെ കൂടെ ഈ റബ്ബർ തോട്ടത്തിലോട്ട് ഇറങ്ങും. ആദ്യമാദ്യമൊക്കെ എപ്പോഴും സ്ഥിരം ഉണ്ടായിരുന്നു. ഓരോ റബ്ബർ തോട്ട ഓരോ റബ്ബറിന്റെയും വള്ളി ചുറ്റുമ്പോഴത്തേക്കും കൂടെ നടന്ന് ഒപ്പം ഉണ്ടായിരുന്നു.
ഹാപ്പിയാണോ മോളെ ഇതിന്റെ വളർച്ച കണ്ടിട്ട്?
ആ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. Very good. Okay.
പപ്പായുടെ മുഖം ഹാപ്പി ആയിട്ടിരിക്കുന്ന പോലെ ഹാപ്പി ആയിട്ട്.
ഓ ഓക്കെ, ശരി. അപ്പോ ഈ വളത്തിൽ തൃപ്തനാണ്?
ഈ വളത്തിൽ നമ്മൾ തൃപ്തനാണ്.
ഓക്കെ. അപ്പൊ ഇത് റബ്ബർ കൃഷി ചെയ്യുന്ന
അതുമല്ല, ഇതിനെന്ത് വളവാ ഇട്ടെന്ന് ചോദിച്ച ആള് ഈ ഭാഗത്തെ കൃഷിയിലെ അഗ്രഗണ്യനാണ്.
ആ ആ
തേനീച്ച വളർത്തല്, മീൻ വളർത്തല്, ഫ്രീസർ മേടിച്ചുകൊണ്ട് പോയിട്ട് വെട്ടിപ്പൊളിച്ചിട്ട് അതിനകത്ത് ഈ എന്ത് മത്സ്യം, ഈ ഗപ്പിയ പോലത്തെ മത്സ്യങ്ങൾ വളർത്തുന്ന
ആ ഓക്കെ, ഗപ്പി. ആ ആ ആ
വിദേശത്തേക്കൊക്കെ കയറ്റി അയക്കുന്ന ടീമാണ്.
ആ ആ
അപ്പൊ അങ്ങനെയുള്ള ആള് ഇത് കണ്ടിട്ട് ഭയങ്കര കൃഷിക്കാരനാ, പാട്ടത്തിനടുത്ത് റബ്ബർ ചെയ്യുന്ന റബ്ബറും എല്ലാം ചെയ്യുന്ന ആളാണ്.
ആ ആ ആ
അപ്പൊ അയാൾ ഇതിന് നീ എന്താ വളമിട്ടെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് അത്ഭുതം തോന്നി.
Very good, very good, very good, very good, very good.
എന്ത് വളവാ ഇതിന് റബ്ബർ, ടോമിച്ചേട്ടൻ എന്ത് വളവാ റബ്ബറിനിട്ടേന്ന്.
Okay. ആ ആ ആ ആ ഓക്കെ.
അപ്പൊ അതൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരാള് പറയുന്ന ഒരു നല്ല കാര്യം റബ്ബറിനിട്ട വളം എന്നതാണ് ചോദിക്കുന്നത്. ഞാൻ അന്ന് വൈകുന്നേരം തന്നെ ഞാൻ ടോർച്ചുമായിട്ട് ഇറങ്ങി റബ്ബറിനകത്ത്. റബ്ബറിന് എത്ര വണ്ണം, എത്ര വ്യത്യാസമുണ്ട്, 4-ാം വയസ്സ് റബ്ബറല്ലേ ഇത്, ഇവനെ ഈ പറഞ്ഞതിനകത്ത് വല്ല കഴമ്പുണ്ടോ കാര്യമുണ്ടോ.
കാര്യമുണ്ടെന്ന് അറിയാൻ വേണ്ടിട്ട്.
അപ്പൊ ഗൺബൂട്ട് എനിക്കില്ലാഞ്ഞിട്ട് ഗൺബൂട്ട് ഞാൻ ഇത് തുറന്നെടുത്ത്, കാരണം രാത്രിയാകുമ്പോഴതിനകത്ത് വല്ല പാമ്പുണ്ടെങ്കിൽ പണിയായി പോകല്ലോ, ഗൺബൂട്ടുണ്ടെങ്കിൽ അത്രയും കയറി കിട്ടൂലല്ലോ. ഇറങ്ങി നോക്കി, കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചതിൽ കൂടുതൽ വളരെ റബ്ബർ വളർന്നിട്ടുണ്ട്. റബ്ബർ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4-ാം വയസ്സ് റബ്ബർ ഈ അടുത്ത പ്രദേശത്തൊന്നും ഈ വലിപ്പത്തിൽ
എല്ലാം ഒരേ സൈസിൽ നിൽക്കുന്നു അല്ലെ? ഇതുവരെ ഒരു കേടോ കാര്യങ്ങളോ അതും കാണുന്നില്ല.
അതെ അല്ല, ഒരു സ്ഥലത്തും ഇതുപോലെ 4-ാം വയസ്സുള്ള ഒരു റബ്ബർ ഒരിടത്തും കാണുകയില്ല.
നല്ല കരുത്തോടെ.
6-ാം വയസ്സിൽ പോലും ഇത്രയും വലിപ്പമുള്ള റബ്ബർ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ
എന്തായാലും നിങ്ങളുടെ വളം നല്ലതാണ്, ബെറ്ററാണ്.
ഓക്കെ
അത് എൻ്റെ അഭിപ്രായത്തിൽ ആ വെച്ച ആ കൊല്ലം തൊട്ട് തന്നെ അത് തന്നെയായിരുന്നു ഇടേണ്ടിയിരുന്നത്. നമ്മൾ ഈ കൂടിയ പൈസ കൊടുത്ത് 17 17 ഫാക്ടംഫോസ് എല്ലാം മേടിച്ചിട്ട് പറമ്പും നശിപ്പിച്ച് മണ്ണും കളഞ്ഞ് അതാണ് അതിന്റെ ശരിക്കും അതതിന്റെ അവസ്ഥ അതായിരുന്നു.
ഓക്കെ. സത്യം അതാണ്. ഓക്കെ. അപ്പൊ ഇത് കേൾക്കുന്ന കേരളത്തിൽ റബ്ബർ കൃഷി ചെയ്യുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് SPCയുടെ ജൈവവളമായ ബയോ പവർ അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടാണ് ഇവിടെ ഒരു കർഷകൻ നമ്മളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ, ചെറിയ റബ്ബറിന് എത്ര ഇടണം, വലുതാകുമ്പോൾ ഓരോ പ്രായം കഴിയുമ്പോൾ എത്ര ഇടണം എന്നൊക്കെ അറിയണമെന്നുണ്ട് എങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഇതിന് ഡീറ്റെയിൽസ് കിട്ടുന്ന നമ്പറുകൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരോട് വിളിച്ച് ചോദിക്കുക. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള 200-ലധികം ഫ്രാഞ്ചൈസികളിലൂടെ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ കൃഷിയിടത്തിൽ ലഭ്യമാണ്. ഇത് മാത്രമല്ല, നമുക്ക് PGR plant growth regulators അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ട്. ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ആലക്കോട് നിന്നും ഈ വിവരം ഷെയർ ചെയ്യാൻ തയ്യാറായ ടോമിച്ചേട്ടന്, മലബാർ ട്രേഡേഴ്സിന്റെ ഓണറാണ്, മലഞ്ചരക്ക് വ്യാപാരിയാണ്, മൂന്നാം ക്ലാസ്സിൽ തൊട്ടല്ലേ കർഷകനാണ്. അപ്പോ ഒരുപാട് സന്തോഷം ഈ ഒരു വാർത്ത ഞങ്ങളുമായി ഷെയർ ചെയ്തതിൽ. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു കർഷകന്റെ വിശേഷവുമായി. Till then, bye, thank you.